എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ചക്ക കൊണ്ട് വളരെ എളുപ്പത്തിൽ നല്ല രുചിയോടും കൂടിയിട്ടുള്ള ചക്കഅട ഉണ്ടാക്കാം. അതിനുവേണ്ടി കുറച്ച് ചക്ക കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി
ഈ ചക്ക രണ്ടായി മുറിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ മുറിച്ചിട്ട് അടിച്ചെടുക്കാം.
ഇതിലിടാനായിട്ട് മൂന്നച്ച ശർക്കരയും കൂടിയും പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലിട്ട് അടിച്ചെടുക്കാം.
അടിച്ചെടുത്തിട്ടുണ്ട്.
ചക്ക അടിച്ചത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം, കുറച്ച് ഏലക്കപ്പൊടി ഇടാം. ഇനി ഇതിലേക്ക് പാകത്തിന് പൊടിയിടണം. അരിപ്പൊടി ഇടാം, വറുത്ത അരിപ്പൊടി, പത്തിരിപ്പൊടിയൊക്കെ ഇല്ലേ, ആ പൊടി ഇടാം.
ഇനി ഇതിലേക്ക് നാളികേരം ചിരകിയതിട്ടിട്ടുണ്ട്. നാളികേരം ചിരകിയത് കുറച്ചധികം ഇടാം കേട്ടോ. നല്ലോണം ഇട്ടാൽ ടേസ്റ്റ് കൂടുതലുണ്ടാവും. നാളികേരം എപ്പോഴും കൂടുതലിടുക നല്ലത്.
ഇനി ഇത് പരത്തിയെടുക്കാം. കുറച്ച് വാഴയില എടുത്തിട്ടുണ്ട്, ഇതൊന്ന് വാട്ടിയെടുക്കാം. ഇലയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. കുറേശ്ശിട്ട് കനം കുറച്ച് പരത്തിയെടുക്കാം.
ഇങ്ങനെ ഇട്ട് മടക്കുമ്പോൾ ഷേപ്പ് വന്നോളും. അട എല്ലാതും പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം.
ഇത് മൂടി വയ്ക്കാം. തീ കുറച്ചിടാം. അങ്ങനെ കിടന്ന് വേവട്ടെ. അടയൊക്കെ വെന്തു.